അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to RIYA AYISHA'S WORLD. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഓൾമോസ്റ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വീഡിയോനെ പറ്റി ഞാൻ ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യം പോലില്ല, അത്രയും നല്ല ഫീഡ്ബാക്കും നല്ല റിവ്യൂ വന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മാഗ്നസയുടെ ബ്ലാക്ക് മിൻ സോപ്പിൻ്റെ പുതിയ കുറച്ച് അപ്ഡേഷനും അതുപോലെ തന്നെ കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ കുറച്ച് റിവ്യൂ, നമ്മൾ അയക്കുന്ന ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്, ഫേസ് നിറച്ചും പിമ്പിളാണ്, ഡാർക്ക് സ്പോട്ട്സാണ്, കലകളാണ്, നല്ലോണം റിങ്കിൾസ് ഉണ്ട്, അതിന് പറ്റിയ ഏതെങ്കിലും നല്ല പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളെ അൽഹംദുലില്ലാ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്ത് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എൻ്റെ ഞാൻ വർക്ക് ചെയ്യണതിൽ വെച്ചിട്ട്, ഞാൻ ഇപ്പോൾ അയച്ചു കൊടുക്കുന്ന പ്രൊഡക്ട്സിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് പോണൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മാഗ്നസയുടെ ബ്ലാക്ക് എമിൻ സോപ്പാണ്. ഈ ഒരു സോപ്പിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും. കാരണം അത്രയും ഗുണങ്ങളുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ മാഗ്നസയുടെ ബ്ലാക്ക് എമിൻ സോപ്പ്. ഈ ഒരു സോപ്പിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഈ ഒരു സോപ്പ് ഏകദേശം 125 ഗ്രാം വരുന്നുണ്ട്. നമുക്ക് 2 മന്തിൻ്റെ അടുക്ക് ക്വാണ്ടിറ്റി നിൽക്കും. ബ്ലാക്ക് കളറിലാണ് സോപ്പ് വരുന്നത് കേട്ടോ. ഈ ഒരു സോപ്പ് കുറേ പേര് പലരുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ട് പിന്നെ കിട്ടാത്തൊരു പ്രശ്നവും പല ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഈ സോപ്പ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് എനി ടൈം ഈ സോപ്പ് നമ്മൾ അയച്ചു തരും. മാക്സിമം ഡെലിവറി ഡേറ്റ് 1 വീക്കാണ്. നമ്മൾ DTDC post office വഴിക്കാണ് രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾ ഇടയിൽ സ്റ്റോപ്പ് ചെയ്ത് പോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓയിലി സ്കിന്ന്, നോർമൽ സ്കിന്ന്, അതായത് സ്കിൻ ടൈപ്പ് നോക്കിയിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഓയിലി സ്കിന്ന്, നോർമൽ സ്കിന്നായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സോപ്പ് 100% റിസൾട്ട് കിട്ടും. ഓർഗാനിക്കാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾക്ക് ഒരു വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ തുടങ്ങി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ നമുക്ക് ബ്ലാക്ക് എമിൻ സോപ്പ് കൊടുക്കാറുണ്ട്. കരിഞ്ജീരകമാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഈ സോപ്പ് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ ഈ സോപ്പിൻ്റെ ബോക്സ് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ക്ലിയേഴ്സ് ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലൊരു സ്മൂത്തനിങ് ആവാനും സ്കിന്നിലത്തെ റാഡിയന്റേഷൻ, അതായത് കറുത്ത പാടുകൾ അല്ലെങ്കിൽ കുഴികൾ, ഇതൊക്കെ റിമൂവ് ആവാനും യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സോപ്പാണ് മെഗ്നസയുടെ ബ്ലാക്ക് എമിൻ സോപ്പ്. പിന്നെ ഇതിൻ്റെ റേറ്റ് പലരും ചിലർ റേറ്റ് ചോദിക്കാൻ വേണ്ടി മെസ്സേജ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് 229 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ ന്യൂ പാക്കിങ് മാത്രമേ നമ്മൾ അയച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം ഓൾഡ് പാക്കിങ് അവൈലബിൾ അല്ല. കാരണം അത്രയും സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ മെഗ്നസയുടെ ബ്ലാക്ക് എമിൻ സോപ്പ്.
ഇത് വന്നിട്ട് ഇതിന്റെ റേറ്റ് 229 രൂപ വരും. ഷിപ്പിംഗ് ചാർജ് പറഞ്ഞിട്ടുണ്ട് 75 രൂപയാണ് വരുന്നത്. ഈ നമുക്ക് ചിക്കൻ ബോക്സ് വന്ന പാടുകൾ അല്ലെങ്കിൽ തീ പൊള്ളിയ പാടുകൾ, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫേസിൽ തീ പൊള്ളിയൊരു പാടുണ്ടായിരുന്നു. അതങ്ങനെ വർഷങ്ങളായിട്ട് നിൽക്കുകയാണ്, അത് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ ഞാൻ ജസ്റ്റ് ഈ ഒരു സോപ്പ് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല വാങ്ങിയപ്പോൾ. എനിക്ക് എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വാങ്ങിക്കണ്ടല്ലോ എന്നുള്ള ഒരു കോൺഫിഡൻറ്റിൽ കൊടുത്തതാണ്. അൽഹംദുലില്ലാ ആൾക്കത് റിമൂവ് ആയി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു 6 മന്ത് മുന്നെയാണ് ഇട്ടത്. അത്രയും ഗുണങ്ങളുണ്ട്. പേഴ്സണലി നമുക്കതായിട്ടൊരു റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റിയൊരു കോൺഫിഡൻ്റായിട്ട് ഇത്രയും നന്നായി വർത്താനം പറയാൻ എനിക്ക് സാധിക്കുന്നത്. കാരണം മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഈ സോപ്പിന്റെ ആദ്യത്തെ റിവ്യൂ വീഡിയോയിൽ ഞാൻ പറയണത് ഈ സോപ്പിന്റെ ഗുണങ്ങൾ മാത്രമാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഓർഡർ മാത്രം പ്രതീക്ഷിച്ചിട്ട് ഈ ഒരു വീഡിയോ ചെയ്തതാണ്. പക്ഷേ ഇപ്പം ഇത്രയും കോൺഫിഡൻ്റായിട്ട് ഞാൻ പറയണത് അത്രയും ഈ ഒരു പ്രൊഡക്റ്റ് മൂവിങ് ഉണ്ടെന്ന് പറഞ്ഞാലും പോരാ, അത്രയും മൂവിങ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബ്രാൻഡഡ് പ്രൊഡക്റ്റാണ് മെഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. അതുപോലെ തന്നെ ഇനി കുഴിനഖം അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിമ്പാറ, പാലുണ്ണി ഇങ്ങനത്തെയൊക്കെ പ്രശ്നമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സോപ്പ് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഡെയിലി എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് കുളിക്കുന്ന സോപ്പ് കൂടെയാണ്. ഹെയറിൽ നമ്മൾ സോപ്പുകൾ അധികം യൂസ് ചെയ്യാതിരിക്കുക. കാരണം ഹെയർ ഫാൾ കൂടാൻ സോപ്പ് യൂസ് ചെയ്യുമ്പോൾ സാധിക്കുന്നുണ്ട്. മുടികൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട്, അറ്റം പൊട്ടിപ്പോകുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കൂടുന്നുണ്ട്. പിന്നെ തൈറോയ്ഡ് പോലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും മുടി നന്നായി കൊഴിയാൻ തുടങ്ങും. അതുപോലെ തന്നെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ് ഇപ്പോൾ ഇതിൽ ഏകദേശം 50-60 സോപ്പ് ഓർഡർ വന്നതിൽ ഇപ്പോൾ ബാലൻസ് ഉള്ള സോപ്പുകളാണ് കേട്ടോ ഇത്. നമ്മൾ ഒരു 3 സോപ്പ് വരെ ഒരു ഷിപ്പിങ്ങിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ എക്സ്ട്രാ ഷിപ്പിങ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇത് മാത്രമല്ല ഇതിൽ ഒരുപാട് പ്രൊഡക്ട്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ഒരു 7 ഡേയ്സൊക്കെ ഈ ഒരു സോപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം ഒരു റിസൾട്ട് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും. കാരണം അത്രയും മൂവിങ് ഉള്ളൊരു പ്രൊഡക്റ്റുമാണ്, അത്രയും റിസൾട്ടുള്ളൊരു പ്രൊഡക്റ്റും കൂടെയാണ് മെഗ്നസയുടെ ബ്ലാക്ക് ക്യുമിൻ സോപ്പ്. ഇത് നിങ്ങൾക്ക് മുന്നേ നിങ്ങൾ വേറെ ആരുടെയിലൊക്കെ കയ്യിൽ പർച്ചേസ് ചെയ്തിട്ട് ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതിന്റെ നമുക്കിതുപോലെ തന്നെ ഗുണങ്ങളടങ്ങിയ വേറെ സോപ്പുകൾ അവൈലബിൾ ആണ്. ഇനി ഡ്രൈ സെൻസിറ്റീവ് ഒക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ഗോട്ട് മിൽക്കാണ്. ഒരുപാട് കസ്റ്റമർ റിവ്യൂ വരുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ ഹ്യൂജ് ഓർഡറും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു സോപ്പിനെ പറ്റി എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പത്തെ പുതിയൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you so much.